ഹായ്, ഹലോ, നമസ്കാരം. ഇതൊരു കളരിയായിരുന്നു പഴയ കാലത്ത്, രാജഭരണകാലത്ത്. ഈ കളരി ഇന്ന് പ്രശസ്തമായ ഒരു അമ്പലമായി മാറിയിരിക്കുകയാണ് ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ നിന്ന് ദൂരദേശത്തു നിന്ന് വരെ ആൾക്കാർ വരാറുണ്ടെന്നാണ് പറയണത്. ഇത് ശരിക്കും എറണാകുളം ജില്ലയിൽ നെടുമ്പാശ്ശേരിക്കടുത്ത് കുന്നുകര എന്ന ഒരു കൊച്ചു പഞ്ചായത്തിൽ ആണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ കളരി എങ്ങനെ ഒരു അമ്പലമായി മാറി എന്ന് നമുക്ക് ഇവിടുത്തെ ഭക്തജനങ്ങളോട് തന്നെ ചോദിക്കാം. വരും. താങ്കളുടെ പേരെന്ന് പറയൂ.
ധനീഷിയം.
ആ, ഈ ഈ സ്ഥലം ഒന്ന് പറയൂ.
വയൽക്കര.
ആ, ഈ കളരിക്കൽ ദേവി ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ഇതിന്റെ ആ, പുരാതനമായ ഇതിന്റെ സ്റ്റോറി ഒന്ന് പറയാമോ?
വയൽക്കര കളരിക്കൽ ഭഗവതി ക്ഷേത്രം അതിപുരാതനമായൊരു മഹാക്ഷേത്രമാണ്. പണ്ട് കാലങ്ങളിൽ ആലങ്ങാട് രാജാക്കന്മാരുടെ പടത്തലവന്മാരായ വടക്കേവീട്ടിൽ കുറുപ്പന്മാരുടെ കളരിയായിരുന്നു ക്ഷേത്രം. പണ്ട് കാലങ്ങളിൽ ആലങ്ങാട് രാജാക്കന്മാരുടെ പടത്തലവന്മാരായ വടക്കേവീട്ടിൽ കുറുപ്പന്മാരുടെ കളരിയായിരുന്നു ക്ഷേത്രം. പിന്നീട് വടക്കേവീട്ടിൽ കുടുംബം നാട്ടുകാർക്കായി സമർപ്പിച്ചതാണ്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ഭദ്രകാളി ദേവിയാണ്. ദാരിക ദാരിക നിഗ്രഹത്തിന് ശേഷം ഉഗ്രമൂർത്തി ഭാവത്തിൽ ആണ് ദേവിയുടെ പ്രതിഷ്ഠയുള്ളത്.
ഇത് ഏഹ്, എത്ര വർഷത്തെ, ഏകദേശം എത്ര വർഷത്തെ ചരിത്രം ഉണ്ടാവും ഈ കളരിക്കൽ ക്ഷേത്രത്തിന്?
ഇത് വളരെ പുരാതനമായൊരു ക്ഷേത്രമാണ്. പഴക്കം നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല.
അറിയില്ല. ഇവിടെ കല്ലിലോ അതിലൊന്നും കുത്തി വെച്ചിട്ടോ ഒന്നുമില്ല.
അറിയില്ല, അങ്ങനെയില്ല, അങ്ങനെയില്ല.
ഇല്ല.
ദാരിക നിഗ്രഹത്തിന് ശേഷമുള്ള ഉഗ്രമൂർത്തി ഭാവത്തിലാണ് ക്ഷേത്രത്തിൽ ദേവിയുടെ പ്രതിഷ്ഠയുള്ളത്. വലതുകാൽ മടക്കി വലത്തെ കൈയിൽ വാളും ശൂലവും ഇടത്തെ കൈയിൽ ദാരികന്റെ തലയും പാത്രമായിട്ട് പീഠത്തിലിരിക്കുന്ന ഭാവത്തിലാണ് പ്രതിഷ്ഠയുള്ളത്. പ്രധാന വഴിപാടുകൾ കടുംപായസം, കൂട്ടുപായസം, ഗുരുതി എന്നിവയാണ്.
ഈ ക്ഷേത്രത്തിൽ പുറത്തു നിന്നൊക്കെ ആരെങ്കിലും ഇതുപോലെ തൊഴുകാൻ വരാറുണ്ടോ?
നമ്മുടെ ക്ഷേത്രം ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണെങ്കിലും വിവിധ സ്ഥലങ്ങളിൽ നിന്നും ഭക്തജനങ്ങൾ ദേവിയുടെ അനുഗ്രഹത്തിനായി ക്ഷേത്രത്തിൽ എത്തിച്ചേരാറുണ്ട്,
ഇവിടെ വരാറുണ്ട്, നിങ്ങൾ ശ്രദ്ധയിൽപ്പെടാറുണ്ട്?
ശ്രദ്ധയിൽപ്പെടാറുണ്ട്.
ഇവിടെ ദേവിയുടെ, ധർമ്മശാസ്താവിന്റെ, ശിവന്റെ, ആ, അതുപോലെ തന്നെ സർപ്പം, ഉം, ബ്രഹ്മരക്ഷസ്, അറുകൊല, അങ്ങനെ പല പല രീതിയിലുള്ള ആരാധനാമൂർത്തികളുണ്ട്. ഇവിടെ ജാതി മതം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതായത് മറ്റുള്ള ജാതികൾക്ക് കയറാൻ പറ്റില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അറിയാവോ?
ഇല്ല, എല്ലാ ജാതിയിൽപ്പെട്ട ഭക്തജനങ്ങളും ക്ഷേത്രത്തിൽ എത്തിച്ചേരാറുണ്ട്, വരാറുണ്ട്.
ഇവിടെ വരാറുണ്ട്.
ശ്രീ മഹാദേവനെയും ശ്രീ ധർമ്മശാസ്താവിനെയും ക്ഷേത്രത്തിൽ തുല്യ പ്രാധാന്യത്തോടുകൂടി ആരാധിച്ചു വരുന്നു. വെള്ളാം ഭഗവതി, ദുർഗ, ബ്രഹ്മരക്ഷസ്, കരിനാഗയക്ഷി, സർപ്പം എന്നിവയാണ് എന്നിവരാണ് പ്രധാന ഉപദേവതകൾ. ക്ഷേത്രത്തിന്റെ കാവൽക്കാരനായി അറുകൊല പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ് വയൽക്കര കളരിക്കൽ ഭഗവതി ക്ഷേത്രം.
ഈ അറുകൊല എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിച്ചത്?
അറുകൊല കുറക്കുഞ്ഞനാണ് അറുകൊലയായിട്ട് ആരാ ആരാധിച്ചു വരുന്നത്. അറുകൊലയുടെ അനുഗ്രഹത്തിനായി വളരെയധികം ഭക്തജനങ്ങൾ പുറം സ്ഥലങ്ങളിൽ നിന്ന് എത്തിച്ചേരുന്നുണ്ട്.
ഈ അറുക
പ്രധാനമായും അറുകൊലയ്ക്ക് രണ്ട് രീതിയിലുള്ള ആരാധനയാണ് നടക്കുന്നത്. ഒന്ന് സാത്വികമായിട്ടുള്ള ആരാധനയും രണ്ട് കൗളാചാരപ്രകാരമുള്ള ആരാധനയും. സാത്വികമായിട്ടുള്ള ആരാധനയിൽ ക്ഷേത്രം മേൽശാന്തിയുടെ ആഭിമുഖ്യത്തിൽ നിത്യവും പൂജകൾ നടന്നു വരുന്നു. കൗളാചാര പ്രകാരം പ്രധാനമായും മണ്ഡലച്ചെറുപ്പ് നാൽപ്പത്തൊന്നിനും കുംഭഭരണി ആറാട്ട് താലപ്പൊലി മഹോത്സവത്തിന് തുടക്കം കുറിക്കുന്നതിന് മുമ്പുള്ള ദിവസവുമാണ് കൗളാചാര പ്രകാരമുള്ള ആരാധന നടന്നു വരുന്നത്. അതുകൂടാതെ ഭക്തജനങ്ങളുടെ ആവശ്യപ്രകാരം വിവിധ ദിവസങ്ങളിലും വഴിപാടുകൾ നടന്നു വരുന്നുണ്ട്.